നമസ്കാരം. പ്രവാസികളെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്ന ശുഭകരമായ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടി രാജ്യം ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പ്രവാസികളെ തിരികെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയച്ചു എന്നുള്ള ശുഭവാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. സംസ്ഥാനങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ വിശദാംശങ്ങൾ ആരാഞ്ഞുകൊണ്ടാണ് ഈ കത്തയച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുമെന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഗൾഫ് രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരുടെ കണക്ക് എംബസികൾ മുഖേന ശേഖരിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറെ പ്രതീക്ഷയോടെ പുറത്തു വരുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും കേന്ദ്രം പുതിയ നടപടികൾ സ്വീകരിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളം പ്രവാസികളെ സ്വീകരിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിരന്തരമായി മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട കാര്യം പ്രവാസികളെ നാട്ടിലേക്ക് എത്തിച്ചു തരൂ, അവരുടെ കാര്യം, കേരളത്തിലുള്ളവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യം കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ നിഷേധാത്മകമായ നിലപാടാണ്, ലോക്ക്ഡൌണിന് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം അത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ശുഭകരമായ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി കേന്ദ്രം തീരുമാനങ്ങൾ എടുക്കുക. അതിനുവേണ്ടിയുള്ള നടപടികൾ, അതായത് സജ്ജീകരണങ്ങൾ ഒരുക്കുന്നവർക്ക് വേണ്ടി പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളാകും ഇനി സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്രത്തിന്റെ തീരുമാനമായി കഴിഞ്ഞാൽ പ്രവാസികളെ മുൻഗണനാക്രമത്തിൽ വിവിധ ഘട്ടങ്ങളായി തിരിക്കും. രോഗികൾ, സ്ത്രീകൾ, വയോധികർ, കുട്ടികൾ എന്നിങ്ങനെയായിരിക്കും ഘട്ടം ഘട്ടമായി തിരിക്കുക. അത്തരത്തിലുള്ള മുൻഗണന പ്രകാരമായിരിക്കും അവരെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നത്. കോവിഡ് സമൂഹ വ്യാപനം ഉണ്ടായാൽ നിരീക്ഷണത്തിൽ പാർപ്പിക്കാനും മറ്റുമായി സർക്കാർ രണ്ട് ലക്ഷത്തിലേറെ മുറികൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നുള്ള വാർത്ത കൂടി ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇവരെ പാർപ്പിക്കാം എന്ന് സന്നദ്ധ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി ഏറെ ശുഭകരമായി പുറത്തു വരുന്നുണ്ട്. എന്തായാലും മറ്റൊരു ആശങ്ക കൂടി വരുന്നത് പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുന്നത് സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുന്നത്. അവരെ കൊണ്ടുവരണമെന്ന ആവശ്യം സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചതാണ്. പക്ഷേ ശുഭകരമായ ഒന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം പ്രവാസികളാണ് കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് നടത്തിയ പഠനപ്രകാരം ഇരുപത്തിയൊന്ന് ലക്ഷം മലയാളികളാണ് വിദേശങ്ങളിൽ ഉള്ളത് എന്നാണ്. ഇതിൽ പതിനെട്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം പേർ ഗൾഫ് രാജ്യങ്ങളാണ്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഗൾഫിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം മലയാളികളുണ്ട് എന്നാണ്. പ്രവാസികൾക്ക് ക്വാറന്റൈൻ സംവിധാനവും കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബന്ധുക്കൾക്ക് പോലും രോഗപ്പകർച്ച ഉണ്ടാകരുത് എന്നുറപ്പാക്കിക്കൊണ്ട് ആദ്യ പതിനാല് ദിവസം വീട്ടിൽ തന്നെ തങ്ങാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെ കഴിയാമെന്നുള്ള രീതി കൂടി ഇപ്പോൾ സംസ്ഥാനം നൽകുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർ വീട് സന്ദർശിച്ച് സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷമാകും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് തയ്യാറെടുക്കുക. വിമാനത്താവളത്തിന് സമീപം ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ ഹോട്ടലുകളിൽ സ്വന്തം ചെലവിൽ കഴിയാം എന്നുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കി നൽകുന്നുണ്ട്. സർക്കാർ ചെലവിൽ താമസം, ഭക്ഷണം, മരുന്ന് എന്നിവ ലഭിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും കേന്ദ്രവും ആ നിർണായകമായ തീരുമാനമെടുത്തതോടെ പ്രവാസികൾ ആഹ്ലാദത്തിലാണ്. News desk Pravasi Malayali.